എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രാഹുൽ ആ സത്യം തിരിച്ചറിയുകയാണ്. ഗംഗാപ്രസാദ് പോലീസ് പിടിയിലായി കിരണിന്റെയും കല്യാണിന്റെയും വീട്ടിൽ വെച്ച്. അപ്പൊ അവനെ അങ്ങനെ പോലീസ് പിടിയിലാക്കിയതിന് കാരണം ഒരുപക്ഷെ കിരണായിരിക്കില്ലേ? അവനെ പോലുള്ള ഒരുത്തനെ ഒന്ന് നേരിടണമെങ്കിൽ അത്ര നല്ല ബലവാനായ ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. കിരണിനെ കൊണ്ട് അതൊക്കെ സാധിക്കുള്ളൂ, അല്ലാതെ വേറെ ആരെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെയാണ് മിക്കവാറും അവൻ ഈ പറയുന്ന വയ്യായികയൊന്നും കാണത്തില്ലേ, അവനിന്റെ തളർന്നു കിടക്കുവാന്ന് അഭിനയിക്കുവാണോ എന്നൊരു ചിന്തയൊക്കെ രാഹുലിന്റെ മനസ്സിലേക്ക് വരിക. അത് സരയുമായിട്ട് പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് സരയുവിനോട് പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, എനിക്ക് തോന്നുന്ന മിക്കവാറും ആ കിരണിനൊരു കുഴപ്പമില്ലാന്ന് തോന്നേ, അവൻ തളർന്നു കിടക്കുവാന്ന് വെറുതെ പറയുന്നതാണോന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, അതിനിപ്പം അങ്ങനെ അഭിനയിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കണം. എനിക്ക് തോന്നുന്നേ മിക്കവാറും അവൻ അഭിനയിക്കുവാന്ന് തോന്നേ, എന്റെ തലയടിച്ച് പൊട്ടിച്ച് ഒരു പക്ഷേ അവനാണെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സരയു ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, മിക്കവാറും അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല അച്ഛാ. നീ എന്ത് ചെയ്യാൻ പറ്റും, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്ന് ചോദിക്കണം. എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം, ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവനീ കാണിക്കുന്നതൊക്കെ സത്യമാണോ കള്ളത്തരമാണോ ഒക്കെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറയാണ്. പിന്നീട് രാഹുൽ പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ എന്തേലും ആണെങ്കിൽ അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, എനിക്ക് കുറെ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് മനുവേട്ടൻ പറഞ്ഞ എന്താണെന്നറിയാവോ, ആ കിരണിന്റെയും കല്യാണിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാവുന്ന, പക്ഷെ ഒന്നും ആയില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അവൻ പറയുന്ന കാര്യങ്ങളൊന്നും നീ വിശ്വസിക്കണ്ടെന്ന് പറയാ. എന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അവനെ ഞങ്ങൾ എന്തുകൊണ്ടാ വിശ്വസിക്കാത്തെന്നുള്ള കാര്യം പിന്നീട് മോൾക്ക് മനസ്സിലാവും. അവനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഞങ്ങൾ എന്തേലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കഴമ്പില്ലാതെ ഞങ്ങൾ പറയില്ല എന്ന് മോള് വിശ്വസിക്കുക. ഒന്നുമല്ലേലും മോളുടെ അച്ഛനും അമ്മയല്ലേ ഞാനും ശാരി. അപ്പൊ മോൾക്ക് ദോഷകരമായ എന്തേലും കാര്യം ഞങ്ങൾ പറയോ? കാര്യം പറഞ്ഞാൽ മോളുടെ ഭർത്താവാണ് മനോഹർ. അവനെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ മോൾക്ക് ഇഷ്ടപ്പെടില്ല. അല്ലേ തന്നെ മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കാലമായി അമ്മ അമേരിക്കയ്ക്ക് കൊണ്ടാന്ന് പറയണേ. ഒരു തവണയെങ്കിലും അവന് അതിനെക്കുറിച്ച് മോളോട് പിന്നെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. കൊണ്ടാന്ന് മാത്രം പറയും, അല്ലാതെ പാസ്പോർട്ടോ വിസയോ അങ്ങനെ എന്തെങ്കിലും കാര്യം മോളെ കാണിച്ചിട്ടുണ്ടോ നിൽക്കും. ഇല്ല. അതാ പറഞ്ഞത്, അവൻ അതൊന്നുമില്ല, അവൻ നിന്നെ വെറുതെ പറ്റിച്ചോണ്ടിരിക്കാ മോളെ. ഇത് ഞങ്ങൾ എത്ര പറഞ്ഞാലും മോൾക്ക് വിശ്വാസം വരില്ല. അവന്റെ പല കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ചോണ്ടാണ് അവന് എന്നെ ഒരു ഭ്രാന്തനാക്കി മാറ്റിയത്. അത് മോൾക്ക് ഇപ്പം മനസ്സിലാകത്തില്ല. ആരെ നമ്മൾ ഒരിക്കലും അന്ധമായിട്ട് കണ്ണടച്ച് വിശ്വസിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം സരുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടായി. കാരണം സരുവിന് മനസ്സിലായി, ഇതുപോലെ തന്നെ മുമ്പ് ക്ഷേത്രത്തിലേക്ക് പോയ സമയത്ത് നിധേം വരുണും പറഞ്ഞ കാര്യങ്ങൾ, അമേരിക്കയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ഒരു പക്ഷേങ്കിൽ മനുവേട്ടൻ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അച്ഛൻ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു കാര്യമുണ്ടെന്ന് തോന്നും. അങ്ങനെയാണെങ്കിൽ അതൊന്ന് അന്വേഷിച്ചിട്ട് തന്നെ കാര്യം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കുറെ കാലമായി ഇതിങ്ങനെ കേൾക്കാനായിട്ട് തുടങ്ങിയിട്ട് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്താൻ തന്നെ സരയു തീരുമാനിക്കുകയാണ്. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എൻ്റെ അടുത്ത് ആരെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ കയ്യോടെ പിടികൂടെ വെച്ചാ എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കിയിട്ട് സരയു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാഹുൽ മനസ്സിൽ പറഞ്ഞു, മനോഹർ ഇത്രയും കാലം ഇവളെ ചതിച്ചിട്ട് ഇവൾക്ക് മനസ്സിലായില്ല, ഇനിയിപ്പാണ് അവളെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. പക്ഷേങ്കില് ഒരു കാര്യം സരയു തീരുമാനിച്ചു, അപ്പുറത്തെ വീട്ടിലേക്ക് ചെല്ലണം, അവിടെ ആരും ഇല്ലാത്ത സമയം നോക്കി ചെല്ലണം. അങ്ങനെയാണെങ്കിൽ ആ കിരണിന്റെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അവനൊരു പക്ഷെ തളർന്നു കിടക്കണം, അവനെ അങ്ങ് തീർക്കണം. അങ്ങനെ ചില ചിന്തകളൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് പോലീസ് പിടിയിലായ കാര്യം അറിഞ്ഞപ്പോ തൊട്ട് ആകെപ്പാട് ടെൻഷനിലാണ് വിക്രം. എങ്ങനെ എന്താന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഗംഗയെ പോയി കാണണം, അതിനുവേണ്ടി തക്കം പാർത്തിരുന്നു. അങ്ങനെ അവസരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിനെ കാണാനായിട്ട് ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, നമുക്ക് ചതി പറ്റിയെന്ന് പറയണേ. ചതി പറ്റിയെന്നോ? അല്ല, ഇതെന്ത് പറ്റി ഗംഗയെ? ഗംഗയെ ആരാ അകത്താക്കിയത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചന്ദ്രസേന്റെ ഗുണ്ടകൾ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ? എന്താ സംഭവിച്ചത്? അവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞില്ലേ അങ്ങോട്ടേക്ക് പോയത്? ഞാൻ അപ്പോഴേ പറഞ്ഞ സൂക്ഷിക്കണമെന്ന് പറഞ്ഞല്ലേന്ന് ചോദിക്കും. ഇതൊന്നും അല്ല എന്ന് പറയണ. പിന്നെയോ അവന് ആ കിരണാണ് ഇത് ചെയ്തേന്ന് പറയണ. കിരണോ? ഇതെന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ കിരണാ ചെയ്തേ, അവനൊരു കുഴപ്പമില്ല, അവൻ പൂർവാധി ശക്തനാന്ന് പറയണേ. അപ്പൊ അവൻ തളർന്നു കിടക്കാന്ന് പറഞ്ഞാ അത് വെറുതെ നമ്മുടെ മുന്നിൽ വെറുതെ അഭിനയം മാത്രമായിരുന്നു, അതൊന്നും അല്ല സത്യാവസ്ഥ. സത്യാവസ്ഥ വേറെയാണ്. അവന് തളർന്നു കിടക്കാന്ന് പറഞ്ഞ് അഭിനയിച്ചു. ഞാൻ അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് അവൻ എന്നെ പിടിച്ച് എന്റെ മേലെ പിടി വീണേന്നൊക്കെ പറയണം. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചുരുക്കി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണമല്ലോ എന്ന് പറയണം. അതാ പറഞ്ഞേ, ഇനി സൂക്ഷിക്കണം. ഇപ്പൊ അവരെന്താണല്ലോ സന്തോഷത്തോടെ ഇരിക്കുമായിരിക്കും. അത് ശരി തന്നെയാ. കാർത്തികയും ആ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. ഞാൻ കണ്ടായിരുന്നു ഇടയ്ക്ക് അവരെ. ഗംഗ അകത്തായതിന്റെ ആ ഒരു സന്തോഷം അവരുടെ മുഖത്ത് ഞാൻ കണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും ഗംഗാപ്രസാദ് വെറുതെ വിടല്ല, രണ്ടിനെയും വെറുതെ വിടല്ലെന്ന് പറയണം. അവളുണ്ടല്ലോ ആ കാർത്തിക, അവളെല്ലാത്തിനും കാരണം. അവളെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്ക്. ഞാൻ അകത്താന്ന് ഓർത്ത് സന്തോഷിച്ചിരിക്കുമല്ലേ. നിനക്ക് എന്ത് വേണമെന്ന് നീ പറഞ്ഞാൽ മതി വിക്രം, നിനക്ക് എന്ത് വേണം ഞാൻ തരാം. സ്വത്തുക്കൾ എന്താണല്ലോ എന്റെ പേർക്ക്, അവർ രണ്ടുപേരും തീർന്ന എന്റെ പേർക്ക് കിട്ടും. അതുകൊണ്ട് ആ കാര്യത്തിൽ നീ വിഷമിക്കൊന്നും വേണ്ട. നിനക്ക് പാതി സ്വത്തുക്കളെ തന്നേക്കാം, പക്ഷെ അവളെ തീർത്ത് കളയണമെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്റെ ശത്രുവും കൂടെ കാർത്തിക, അറിയാലോ. അതുകൊണ്ട് അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവളെ തീർക്കുവാണെങ്കിൽ കല്യാണിക്ക് കിരണിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. ഇപ്പൊ അവർ സന്തോഷിച്ചോണ്ടിരിക്കുക, കാരണം ശത്രുക്കളല്ലേ അകത്തായെന്നുള്ള ചിന്തയില് ഞാൻ ഒന്നും ചെയ്യത്തില്ല, അല്ലെ ചെറുവല്ല് പോലും അനക്കത്തില്ല എന്നൊരു ചിന്തയിലായിരിക്കും അവർക്ക്. അവരുടെ ആ ചിന്തകളൊക്കെ അങ്ങോട്ട് മാറ്റിമറിക്കണം. എനിക്ക് കിട്ടിയൊരു അവസരം ഗംഗെ, ഇത് ഞാൻ മാക്സിമം വിനിയോഗിക്കുമെന്ന് പറയണം. നിന്നെ സഹായിക്കാന്ന് പറഞ്ഞാൽ എനിക്കൊരു നല്ല കാര്യം തന്നെയാണ്. ഇനിയിപ്പം നീ എനിക്കൊന്നും തന്നില്ലേ പോലും നിന്നെ ഞാൻ സഹായിച്ചിരിക്കുമെന്ന് പറയണം. നിനക്കൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. നീ ധൈര്യമായിട്ടിരിക്കുക. നീ ഇറങ്ങിക്കഴിയുമ്പോൾ നിനക്കൊരു സന്തോഷ വാർത്തയായിരിക്കും കിട്ടാൻ പോണേന്നൊക്കെ പറയണം. അങ്ങനെ വിക്രം രണ്ടും കൽപ്പിച്ച് പോവാണ്. അപ്പൊ വിക്രത്തിന്റെ മനസ്സിൽ കാർത്തികയായിരുന്നു ലക്ഷ്യം. അവള് തന്നെയാണ് താമസിക്കുന്നത്, ലക്ഷ്മിയമ്മ അവിടെ ഇല്ലല്ലോ. അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം, അവളെ തീർക്കാനായിട്ട് എളുപ്പമാണ്. തന്നോടെ കളി. ഇതിനു മുമ്പ് താൻ പല കേസ് കെട്ടുകളും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, കമ്പിയോടിക്ക് അടിച്ച് ശരിയാക്കിയിട്ടുണ്ട്. എന്നിട്ടോ ബോധമില്ലാതെ കിടന്നിട്ടുണ്ട്. പിന്നെയാണ് ഇനിയിപ്പം അങ്ങനെ ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ കാർത്തികനെ തീർക്കാന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സരയു ഇങ്ങനെ നോക്കിക്കഴിയുമ്പത്തേനും കല്യാണി പുറത്തേക്ക് പോകുന്നുണ്ട്. ഓഹോ, അപ്പൊ അവള് പുറത്തേക്ക് പോയി, കൂടെ ദീപയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടെയാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ കാണത്തുള്ളൂ അവിടെ, മിക്കവാറും കിരൺ തന്നെ കാണത്തുള്ളൂ. ഇത് തന്നെ പറ്റിയ അവസരം. അങ്ങനെയാണെങ്കിൽ അവന്റെ കള്ളത്തരം പൊളിച്ചെടുക്കുകയും ചെയ്യാം. അവൻ തളർന്നു കിടക്കണ അവനെ അങ്ങ് തീർത്തേക്കാം. ഇനി അസുഖമായിട്ട് കിടക്കുന്നതായതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പോലും സ്വാഭാവികമായിട്ടുള്ള മരണമാണെന്നോ ഓർക്കുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. പിന്നീട് രണ്ടും കൽപ്പിച്ച് സരയു എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങോട്ടേക്ക് ചെന്നു നോക്കി കഴിഞ്ഞപ്പോൾ ആരുമില്ല. അങ്ങനെ പതുക്കെ നേരെ കിരണിന്റെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. കിരണിന്റെ മുറിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ സമയത്ത് കിരൺ കണ്ടിട്ടുണ്ടായിരുന്നു സരയു വരുന്നത്. സരയു വരുന്ന കണ്ടപ്പത്തേന് കിരൺ അതുപോലെ തന്നെ പോയി കിടക്കണം, വയ്യാത്ത പോലെ പോയി അഭിനയിച്ച് കിടക്കണം. കിരണിനറിയാം ഒന്നെങ്കിൽ വെല്ലുവിളി നടത്താനോ അങ്ങനെ എന്തേലും കാര്യത്തിന് വരുന്നതെന്നറിയാം. ഇവളെന്താണെങ്കിലും ഇപ്പൊ വിശ്വസിക്കട്ടെ, താൻ വയ്യാതെ കിടക്കാന്ന് വിശ്വസിക്കട്ടെ എന്നൊക്കെ കരുതുവാണ്. പിന്നീട് കിരൺ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് സരയു അങ്ങോട്ടേക്ക് ചെന്നു. സരയു എന്നിട്ട് ആഹാ, എന്തൊരു സുന്ദരമായ കാഴ്ച. എടാ കിരണേ, നിനക്കിട്ടുള്ള പണി തരാൻ വേണ്ടി ഞാൻ വന്നാടാന്ന് പറയണ. നിന്നെ ഇങ്ങനെ ഒന്ന് കിടന്നു കാണാൻ ഞാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പൊക്കെ വന്നു കഴിയുമ്പോ എനിക്ക് നിന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കേണ്ടി വന്നു നിന്റെ ഈ വയ്യായി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പക്ഷെ ഇപ്പോഴുണ്ടല്ലോ, ഇപ്പൊ ഞാൻ എന്റെ സന്തോഷം മൊത്തം നിന്റെ മുന്നിൽ വെച്ച് ഞാൻ പ്രകടിപ്പിക്കുക. പ്രകടിപ്പിച്ചാലും നിനക്കൊന്നും അറിയാൻ പറ്റില്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ശരിക്കും വയ്യേ, തളർന്നു കിടക്കുന്നതാണോ അതോ എന്റെ മുന്നിൽ അഭിനയിക്കുന്നതാണോ? ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞോണ്ട് ആ കയ്യിലൊക്കെ പിടിച്ച് രണ്ടടിയെ കൊടുക്കണം. ഒരു പ്രതികരണം ഉണ്ടായില്ലേ? ഓഹോ, അപ്പൊ നീ ശരിക്കും തളർന്നു കിടക്ക തന്നെയല്ലേ? എടാ, നീ പലപ്പോഴും നീ എന്നെ പറ്റിച്ചിട്ടുണ്ട്. ആ അങ്ങനെയുള്ള നിനക്കിട്ട് ഞാൻ ഒരു പണി തരാനായിട്ട് പോവാം. നീ ഒരിക്കലും ഇനി ഇവിടെ നിന്ന് എഴുന്നേക്കില്ല. ആ കല്യാണി ഉണ്ടല്ലോ, അവൾക്കിട്ടും കൂടി ഉള്ള പണിയായിരിക്കും. നിന്നെ ഈ കിടന്ന കിടപ്പിൽ തന്നെ അങ്ങ് തീർക്കും. നിന്റെ കൈക്കഴുത്ത് നീ തീർത്തിട്ടുണ്ട് എല്ലാവരുടെ ദേഹത്ത്. പക്ഷേങ്കിൽ ഇപ്പം ഈ സരയുവിന്റെ കൈക്കഴുത്ത് എന്താ നീ അറിയാൻ പോകുന്നുള്ളൂ. ഇനി കിടന്ന കിടപ്പിൽ നീ എഴുന്നേക്കില്ല. പിന്നെ ഇനിയിപ്പൊ എന്നെ ആരും സംശയിക്കാനും പോകുന്നില്ല. ഞാനിങ്ങോട്ട് കയറിയേനും ഇറങ്ങിയേനും ഒന്നും തെളിവും കാണത്തില്ല. ഇന്നത്തോടുകൂടി നിന്റെ കഥ ഞാൻ കഴിക്കാൻ പോവാന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് സരയു എന്ത് ചെയ്യണം, കിരണിന്റെ കഴുത്തിനങ്ങോട്ട് കയറി കുത്തി പിടിക്കുവാണ്. കുത്തി പിടിക്കണ സമയത്ത് കിരണിന് ശ്വാസം കിട്ടാതെ വന്നു. എടാ, നീ ഇങ്ങനെ തളർന്ന് കിടക്കുവാണെങ്കിലും നിന്റെ കഴുത്തിനൊക്കെ നല്ല കരുത്താണല്ലോടാ, ഇപ്പോഴും നീ ശക്തിവാനാണല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനുമാണ് തിരിച്ച് സരയുവിന്റെ കഴുത്തിന് ഒരു പിടി വീണ. സരയു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തിരിച്ച് കിരൺ ഇങ്ങനെ പിടിക്കൂന്നുള്ള കാര്യം. പെട്ടെന്ന് സരയുവിന്റെ കണ്ണൊക്കെ മിഴിഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ കിരൺ ചാടിയും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അവളുടെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുവാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം വരുന്നത്. സരയു തറയെ വീണു. കിരണങ്ങ് ചാടി എഴുന്നേറ്റ് ചോദിച്ചു, നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കുവാണ്. സരയുവിന് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കാരണം സരയുവിന്റെ വിചാരം അവൻ തളർന്നു കിടക്കുമല്ലേ, അവനെ തനിക്ക് ഈസി ആയിട്ട് തീർത്തിട്ട് കാര്യങ്ങളൊക്കെ അവന്റെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് കൈ കഴുകി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്ന. അങ്ങനെ അവസാനം സരയുവിന്റെ നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.